അനീഷിൻ്റെ കാര്യം പറയാണ്, ആദില പറയാണ്, ആ മനുഷ്യനെല്ലാം അങ്ങ് സീരിയസ് ആക്കി എടുത്തു. നമ്മൾ പറഞ്ഞ എല്ലാ തമാശകളും പുള്ളി സീരിയസ് ആയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പം ഷാനവാസ് പറയാണ്, ഇപ്പം എന്തായിരിക്കും പുറത്ത് പോയാൽ എനിക്ക് നെഗടിക്ക് വിൽക്കാന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. ഷാനവാസ് പറയാ, പിന്നെ അനുമോളുടെ ആർമിയും അനീഷിൻ്റെ ആർമിയും കൂടെ അങ്ങ് കൊളാബാകും. പിന്നെ എന്തുമായിരിക്കും കൊളാബോട് കൊളാബ്. ആ സമയത്ത് അനീഷ് കണ്ട നമ്മുടെ ജയിലിൻ്റെ വാതിലിൽ വന്നിങ്ങനെ പുല്ലിൽ കിടക്കുകയാണ്. നൂറയും സാബുമാനെയും നോക്കി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അനീഷ് എവിടെ പോയി? അനീഷിനെ കാണുന്നില്ലല്ലോ. അതിന് പിണങ്ങി അടക്കിയാ രാവിലെ മുതൽ. എന്തി എവിടാ? അനുമോള് പറയുന്നുണ്ട്, പിണക്കമൊന്നുമില്ല, അനാറൊക്കെ എനിക്ക് കൊണ്ടു തന്നായിരുന്നു. ആ പിന്നെ നീ എന്തിനാ ഇങ്ങനെ പുറകെ നടക്കുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും? അന്നേരം അനുമോള് പറഞ്ഞു, അയ്യോ അങ്ങനല്ല ഇക്ക, നമ്മൾ പറഞ്ഞത് ഇതാക്കണ്ടേ, മനസ്സിലാക്കണ്ടേ. അപ്പം ആദില പറയണേ, അതേ നമ്മൾ ഇവക്കും പ്രശ്നമാവരുത്, പുള്ളിക്കും ഒരു പ്രശ്നമാവരുത്, നല്ലതായിട്ട് സംസാരിച്ച് അതൊരു ഫുൾ സ്റ്റോപ്പ് ഇടണമല്ലോ, അതിന് വേണ്ടിയാ ഇക്ക, അല്ലാതെ മറ്റൊന്നുമല്ല. ഇവർ പറയുന്ന എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് അതിൽ പൊളിയാ കേട്ടോ. ജയിലിൽ കുറേ നമ്മുടെ ഇത് വെച്ച് സ്റ്റിക്ക് വെച്ചിട്ട് കുട്ടികളെ ഉണ്ടാക്കി, അതെല്ലാം ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുട്ടികളെന്നൊക്കെ ഇവർ പറഞ്ഞ്. അപ്പോൾ ആ ഒരു പോയിൻ്റ് വന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ക്യാമറയ്ക്കകത്ത് അനീഷും അനുമോളും ജയിലിൽ കിടന്നപ്പോൾ ഉള്ള സീൻ എടുത്തെടുത്ത് ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. നോക്കിയേ, ഇപ്പോൾ യഥാർത്ഥത്തിൽ ജയിലിൽ അവിടെ കിടക്കുന്നത് നമ്മുടെ നൂറയും സാബുമാനുമാണ്. അപ്പോൾ പ്രേക്ഷകരെ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആക്കാൻ വേണ്ടി ആ ഒരു സീൻ തന്നെ കറക്റ്റ് കാണിക്കുന്നത്. ഇവക്കും ചെറിയൊരു ഇഷ്ടമുള്ളതായിട്ട് എനിക്ക് തോന്നിയെന്ന് ഷാനവാസ് പറയുന്നത്. ഇവിടെയുള്ള ആൾക്കാർ വെച്ച് നോക്കുവാണെങ്കിൽ പുള്ളി ഒരു നല്ല വ്യക്തിയാണ്, സത്യം. ആ അതിന് വേറൊരു അർത്ഥവും കൂടി ഉണ്ടല്ലോ. ഇവിടെ വെച്ച് നോക്കുമ്പം പുള്ളി നല്ലൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു, അപ്പം നമ്മളാരും നല്ല വ്യക്തികളല്ലെന്നുകൂടെ ഒരർത്ഥം അതിനുണ്ടല്ലോ. ഇപ്പം എങ്ങനെ ഇരിക്കുന്നത് ഷാനവാസ് ഭയങ്കര കോമഡിയാട്ടോ. നല്ലൊരു വ്യക്തിയാണ്, അതൊരു ബ്രദറായിട്ടാണ് കാണുന്നതെന്ന് ആദില വീണ്ടും വീണ്ടും ഇങ്ങനെ തിരുത്തി പറയുക. ആനക്കാര്യം പറയുന്നതിനിടയ്ക്ക് ഒരു ചേനക്കാര്യം പറയുന്നതെന്ന് ആദില പറയുന്നുണ്ട്. ഇങ്ങനെ ഇരുന്ന് എരുതിയിൽ എണ്ണ ഒഴിക്കാതിരിക്കാന്ന് പറയുന്നുണ്ട്.